ചക്കപ്പഴം പൾപ്പാക്കി ഒരു വർഷത്തിലധികം എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പഴം പൾപ്പാക്കി എങ്ങനെ വർഷങ്ങളോളം സൂക്ഷിക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടി കുറച്ച് ചക്കപ്പഴം എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ ഒട്ടും തരിതരിപ്പൊന്നും ഇല്ലാതെ അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചക്കപ്പഴം കൊണ്ട് പൾപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചക്കപ്പഴം പൾപ്പാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി തന്നെ വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ചക്കപ്പഴത്തിലുള്ള വെള്ളമയം ഒക്കെ പോയിട്ട് ഇതൊന്ന് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. ഇത് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലെ വെള്ളമയമൊക്കെ പോയി ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മൊത്തം 3 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ വെള്ളമയമൊക്കെ പോയി ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെ പൾപ്പ് നല്ലതുപോലെ കുറുകി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സിപ്ലോക്ക് കവറിലേക്ക് നിറച്ചു കൊടുക്കാം. സിപ്ലോക്ക് കവർ നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കാം. ചക്കപ്പഴത്തിൻ്റെ പൾപ്പൊക്കെ സിപ്ലോക്ക് കവറിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് ലോക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ ലാസ്റ്റ് ഭാഗത്ത് ചെറിയൊരു സ്പേസ് വിടാം. അതിലേക്ക് ഇതുപോലെയുള്ളൊരു പഴയ പേന എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള എയർ മുഴുവൻ പുറത്തേക്ക് വലിച്ചെടുക്കാം. സിപ്ലോക്ക് കവറിലെ എയറെല്ലാം വലിച്ചെടുത്ത് കവർ നല്ലതുപോലെ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ഇത് വെച്ച് ചക്കയടയോ ചക്കപ്രഥമനോ എന്ത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.